മൂത്ത മോൻ അനോയിന്റ് അവൻ ഈ പറഞ്ഞ മാതിരി തന്നെ ഈ പ്രഗ്ന എനിക്ക് പ്രഗ്നനായിരിക്കുമ്പോൾ ബ്ലീഡിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് പോയിട്ട് പിന്നെ ഉണ്ടാവണ കുഞ്ഞാ. അപ്പോൾ വളരെ എന്താ പറയാ ഭയങ്കര ഒരു ടെൻഷനും അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പ്രസവത്തിന് കൊണ്ടുപോയിട്ട് പ്രസവിക്കണില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു സുഖപ്രസവമാവുമെന്ന്. അപ്പം ഞങ്ങളെല്ലാം സുഖപ്രസവം എല്ലാവർക്കും അതാണല്ലോ താല്പര്യം. അങ്ങനെ ഇരിക്കുമ്പോൾ മിഷനിലായിരുന്നു. അങ്ങനെ പ്രസവിക്കണില്ല, മരുന്ന് വെച്ചിട്ടും. അങ്ങനെ രാവിലെ എടുത്തിട്ട് വൈകിട്ട് എട്ട് മണിയായിട്ടും രാത്രി എട്ട് മണിയായിട്ടും ഏഴ് മണി എട്ട് മണിയോട് കൂടിയിട്ട് പ്രസവിക്കേണ്ടായപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഏയ് പ്രസവിച്ചില്ലേ, സുഖപ്രസവമല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ അപ്പൊ ഡോക്ടർ ഞാൻ ഇപ്പൊ വരാട്ടാ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വന്നു. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ മൊബൈൽ ഓഫ് ചെയ്തു. ഞാൻ എന്താ പറയാ ആ നിത്യാരാധനയുണ്ട് അന്ന് പുത്തമ്പള്ളിയിൽ, അവിടെ ചെന്നിരുന്നു. ആരാധന കഴിയുന്നതോടുകൂടി അനിയൻ വന്ന് വിളിച്ചു എന്നെ, പുറത്ത് തട്ടി വിളിച്ചു. അപ്പൊ ഞാൻ സത്യത്തില് എനിക്ക് അതൊക്കെ മറന്നു. ഞാൻ ഏത് എന്തിനാ അവിടെ വന്നിരിക്കണേന്നുള്ള ചിന്തയൊന്നും ഇല്ലാട്ടാ. അങ്ങനെ പുറത്ത് തട്ടി വിളിച്ചു, ഞാൻ ഞെട്ടിയിട്ട് ഉണർന്ന് ആരാ നോക്കിയത്, ആ പ്രസവിച്ചു വിട്ടാ. അപ്പോ അങ്ങനെ ഞങ്ങൾ എനിക്ക് പോയി. അപ്പൊ അതങ്ങനെ സുഖപ്രസവം അങ്ങനെ നടന്നു. അങ്ങനെ രണ്ടാമത്തെ മോൾ അൽഫോൻസ, തൂക്കം പറഞ്ഞില്ല, ഒരു കിലോനും താഴേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് എങ്ങനെ കാണിച്ചതെന്ന് വെച്ചാൽ ഒരു ട്രയലാണ് ഞങ്ങൾ മോളെ കാണിച്ചത്. ഇതൊക്കെ ഞാൻ ഒറ്റ നോട്ടം നോക്കിയുള്ളൂ. അവിടുന്ന് അങ്ങനെ അവിടുന്ന് ഇവിടെ അതിനുള്ള എക്യുപ്മെന്റ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അമലയിലേക്ക് കൊണ്ടുപോയത്. അവിടെ ഡോക്ടർ ഒരു പ്രത്യേക കാര്യം പറഞ്ഞ വെച്ചാൽ ഇവള് കുഞ്ഞെത്തിയാന്നുള്ളോ, പക്ഷെ യാതൊരു വക കുറവുകളില്ലാന്ന്. അതെന്നെ കേട്ടപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. മൂന്നാമത്തെ ആത്മീയ എന്ന് പറഞ്ഞാൽ അവൾക്ക് അങ്ങനെയുള്ള അങ്ങനെ പ്രശ്നങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ല. പക്ഷെ അവള് നല്ലൊരു ആക്റ്റീവാണ്. നാലാമത്തെ ആഞ്ചലിൻ പറഞ്ഞ മാതിരി അവളും പഠിക്കാനും ഒക്കെ നല്ല ആക്റ്റീവാണ്. അനാഫോർ പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ അതിശയാ. എന്താണെങ്കിൽ ഞങ്ങള് ഇവിടെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞങ്ങള് സ്തുതിക്കുന്ന സമയത്തില്ലേ, അവൻ വന്നിട്ട് സാഷ്ടാംഗം വീണ് അവൻ പ്രാർത്ഥിക്കും. അതായത് ആർക്കും ഇങ്ങനെ ഈശോന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ആർക്കും കുറവുകളില്ല. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇപ്പൊ ആരും അങ്ങനെ ഒരു കുസൃതി അങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കുട്ടികളും ഇല്ല. അതുപോലെ ഞങ്ങളിവിടെ അനിയനും ഞാനും ഒരുമിച്ച് താമസിച്ചിരുന്നത്. അപ്പൊ എട്ട് മക്കളുണ്ടായിരുന്നു. അപ്പൊ ഇവര് ഭയങ്കര കണക്ഷനാണ്. നമുക്ക് ഈ സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴില്ലേ ഒരു അനിയത്തിമാരൊക്കെ ഒരു ഭയങ്കര കെയറിങ്ങാ. അത് അവിടെ മഠത്തില് സിസ്റ്റേഴ്സ് പറയാം. അപ്പൊ ഇവരെ വിളിച്ചിരുന്ന എട്ട് കൂട്ടം എന്ന് പറയാ. എട്ട് മക്കളെ ഞങ്ങൾ ഒരുമിച്ചൊരു ഇവിടെയായിരുന്നു. അപ്പൊ ആ സിസ്റ്റേഴ്സൊക്കെ പറയാ എട്ട് കൂട്ടം ടീം എന്ന് പറയാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അങ്ങനെ ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹം തന്നെയത്.